ഇന്ന് നമുക്കൊരു വിശേഷ ദിവസമാണ് കേട്ടോ. എന്താണെന്നറിയോ? ധനുമാസിലെ തിരുവാതിര ദിവസമാണ് ഇന്ന്. അപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഈ നെറ്റി ഇട്ടിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇന്ന് അമ്പലത്തിൽ പോയി വന്ന ആ വേഷത്തിൽ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു സ്വാഗതം കിട്ടും പറയാലോ. അപ്പൊ ധനുമാസിലെ തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പലരും പല രീതിയിലാണ് കേട്ടോ ഓരോ ആചാരങ്ങള് ആചരിക്കുക. അപ്പൊ എനിക്കാണോ വെച്ചാൽ എൻ്റെ അമ്മയും അതേപോലെ ഇവിടുത്തെ അമ്മയും എൻ്റെ അച്ഛമ്മയും പറഞ്ഞു തന്ന അറിവുകൾ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ എന്താ തിരുവാതിര ആഘോഷിക്കാറുള്ളത്. ഇവിടെ വന്നപ്പോ എൻ്റെ വീട്ടിലത്തെ രീതിന്ന് നിറയെ വ്യത്യാസമുണ്ട് കേട്ടോ ഇവിടെ തിരുവാതിര കൊള്ളണത്. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛമ്മ ഉള്ള സമയത്ത് അച്ഛമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്, പുലർച്ചെ 4 മണിക്ക് നീച്ച് കുളിച്ച് അതേപോലെ തിരുവാതിരക്കളി, അതേ കുളിക്കുന്ന സമയത്ത് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു അത്രേ. അതേപോലെ ഊഞ്ഞാലിടും, അതൊക്കെ ഊഞ്ഞാലിടുന്നതൊക്കെ എൻ്റെ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. പിന്നെ മമ്പണി ചെയ്യും, ചാണകം മെഴുകല്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ നാട്ടുമ്പുറത്ത് ജീവിക്കുന്ന ചില ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ തിരുവാതിര ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയണ്ടേ, ഇത് 3 വർഷമൊക്കെ മുമ്പത്തെ കുവപ്പൊടിയാണ് കേട്ടോ. നമ്മള് 10 കിലോ ഒക്കെ വാങ്ങിയിട്ട് എന്താ ഇങ്ങനെ പൊടിച്ച് ഉണക്കി വെച്ചതാണ്, ആട്ടിപ്പൊഴിഞ്ഞ് ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പൊ പൊടിച്ചിട്ടല്ല, എന്താ ആട്ടുകല്ലിലമ്മ, ആട്ടുകല്ലില് ഇടിച്ച് പിഴിഞ്ഞ് ഒരു 2 ദിവസത്തെ പണിയെടുത്തിട്ടുണ്ട്. എന്താ ഇത്ര മതി കേട്ടോ. ഇത് പിന്നെ ഇല്ലേ, ഈ കൂവപ്പൊടി മൂത്രച്ചൂടിനൊക്കെ നല്ല ബെസ്റ്റ് മരുന്നാണ്. നമ്മൾക്ക് ഉഷ്ണത്തിന്റെ സൂക്കേടുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോ ഇത് ചൂടുവെള്ളത്തിലിട്ടിട്ട് കലക്കി കുടിച്ചാലും, ഞാൻ എന്ത് ചെയ്യാന്നറിയോ, കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് കലക്കി കുടിക്കും, ഇല്ലെങ്കിൽ വെറുതെ ചൂടുവെള്ളത്തിലിട്ട് കലക്കിയിട്ട് കുടിക്കുക വെച്ചാലും നമുക്ക് എന്താ മൂത്രത്തെ പഴുപ്പ്, അതേപോലെ സ്ത്രീകൾക്കൊക്കെ ഓരോ ഈ വേറെ വെള്ളപ്പോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് കൂവപ്പൊടി കലക്കി കുടിച്ചാൽ നല്ലതാണ്. ഞാൻ ഇടയ്ക്കൊക്കെ എനിക്ക് വെള്ളം കുടിക്കൽ ഭയങ്കര മടിയാട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ ഇതൊന്ന് എടുത്ത് ഇങ്ങനെ സ്പൂണിലാക്കിയിട്ട് കുടിക്കാറുണ്ട്. നമ്മളിതിൽ ഇത് കൂടെ പാക്കറ്റിൽ ഇങ്ങനെ കൂവപ്പൊടി വേണോ ചോദിച്ചിട്ട് വരില്ലമ്മ.
എന്തിനാ നല്ലത് ഒരു കൊല്ലം മേടിച്ചിട്ട്
മൈദല്ലേ, മൈദ മാവ് നമ്മള് വിരകിയ പോലെ ഉണ്ട് കേട്ടോ. എന്താ നന്നേ അല്ല,
തേങ്ങയൊക്കെ കൂട്ടിയിട്ട്.
കട്ടല്ലാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും വെറുതെ ഈട്ടോ. അത് ഞങ്ങൾ ആരും കഴിച്ചില്ലല്ലോ അന്നത്തെ ദിവസം. നമുക്ക് എപ്പോഴും ഇവിടെ എപ്പോഴും ഞങ്ങൾ ഇപ്രാവശ്യം നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ കൂവ, ഇനി വാങ്ങണം. എന്താ ഇപ്പൊ നോക്കുമ്പോ നല്ല വിലയാണ്. അപ്പൊ കുറച്ച് ഈ തിരുവാതിരയുടെ സമയം കഴിഞ്ഞ് വെച്ചാ ചന്തയിലൊക്കെ പോയി കഴിഞ്ഞാൽ കൂവയ്ക്ക് വില കുറവുണ്ടാവും. അപ്പൊ കുറച്ച് വാങ്ങി നമ്മള് ഇങ്ങനെ ഇതേപോലെ ആട്ടി പൊടിച്ച് വെച്ച് കഴിഞ്ഞു വെച്ചാല് നമുക്ക് 2-3 വർഷമൊക്കെ ഇങ്ങനെ എടുത്തു വെക്കാലോ. ആവശ്യത്തിനുള്ള ബെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്.
തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എല്ലാം പാടെ. ഇനി നമ്മളിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസിലാണ് ഇത് വെക്കുന്നത്. ഇനി ഇതിങ്ങനെ ഇളക്കി ഇളക്കി കുറുക്കൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ. എൻ്റെ വലിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കൂവ വരകണത്. എന്താ ഇതിങ്ങനെ ചൂടോടെ ഇല്ല, ചൂടാറിയിട്ട് ഇങ്ങനെ കട്ടയിട്ട് കിട്ടില്ലേ, അങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും ചില സമയത്തൊന്നും തിരുവാതിര സമയത്ത് അമ്മ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തൊക്കെയാണ് കേട്ടോ വരകുള്ളൂ, രാവിലെ ഒന്നും വരകില്ല. അപ്പൊ അടുത്ത വീട്ടിലത്തെ അച്ചമ്മല്ലേ രാവിലെ 7 മണിയൊക്കെ ആകുമ്പോഴേക്കും അച്ചമ്മ കൊണ്ടുവന്ന് തരും ഞങ്ങൾക്ക് ഇങ്ങനെ കൂവ വരകിയതും പപ്പടവും പഴവും ആയിട്ട്. പിന്നെ നമ്മൾ പുഴുക്കും കഞ്ഞി ഉണ്ടാക്കും. ഇവിടെ എന്താ നമ്മൾ തിരുവാതിര ഉള്ളവർക്ക് മീനും ഇതൊന്നും കൂട്ടില്ലല്ലോ. പക്ഷെ തിരുവാതിര ഇല്ലാത്ത ആൾക്കാർക്ക് സ്രാവ് മീൻ ഉണ്ടാവൂലമ്മാ. സ്രാവ് മീൻ വറുത്തതും എന്താ പുഴുക്കും പിന്നെ കൂട്ടാനും ഉപ്പേരിയൊക്കെ ഉണ്ടാവില്ലേ, അതും ഉണ്ടാവും. നമ്മൾ തിരുവാതിര നോറ്റോർക്ക് കഞ്ഞി, ഗോതമ്പ് കഞ്ഞി, അതേപോലെ പുഴുക്ക്, പപ്പടം, പിന്നെ വൈകുന്നേരത്ത് നമുക്ക് പഴം വേണമെങ്കിൽ പഴം കഴിക്കുക, ഇളനീര്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ പക്ഷെ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ ഈ സ്രാവ് മീന് വറുത്തിട്ട് തിരുവാതിരയുടെ ഒപ്പം എന്താ ഇവര് കഴിക്കുന്നുണ്ടൊക്കെ. ഞങ്ങളുടെ വീടിന്റെ അവിടെയൊന്നും ഇല്ല അത്. ഓരോ ഭാഗത്ത് ഓരോ രീതികളല്ലേ. അമ്മയുടെ ചെറുപ്പം മുതലേ ഉണ്ട് ഇത്രയിലും അതൊക്കെ.
അതൊക്കെ ഉണ്ടായിരുന്നു.
അവരുടെ ചെറുപ്പം മുതലേ അങ്ങനെ ഉണ്ട്. പക്ഷെ
പഴവും പപ്പടവും കൂവ ഇതൊക്കെ വയറ് നിറച്ച് കഴിക്കും രാവിലെ.
എന്നിട്ട് ഉച്ചക്ക്
എല്ലാവരും വറുത്തിട്ട് കഴിക്കുമ്പോ ഞങ്ങളിങ്ങനെ അവിടെ മാറി നിൽക്കും. എന്താ വെച്ചാൽ കാണുമ്പോ കഴിക്കാൻ കിട്ടാണ്ട് ഇപ്പൊ എന്ന് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും മേടിക്കും, കുഴപ്പമൊന്നുമില്ല.
കൊതി വരൂലേ.
അന്ന് അങ്ങനെയല്ല, വിശേഷങ്ങൾക്കല്ലേ ഒക്കെ ഉണ്ടാവും.
നമുക്ക് പുഴുക്കുണ്ടാക്കണമെങ്കിൽ ഇടിച്ചക്ക കിട്ടിയിട്ടില്ല കേട്ടോ. ഇടിച്ചക്ക ഇല്ല, എവിടെ ഉണ്ടായിട്ടില്ല ഇടിച്ചക്ക.
ഇതൊക്കെ പ്രാവശ്യം ഇതേപോലെ ഉണ്ടായി കാണാം.
ഇതാ വെല്ലം കളറില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കളറ്, ഇല്ലെങ്കിൽ ഒരു നല്ലൊരു കളർ ഉണ്ടാവൂലമ്മാ, വെള്ള ബെല്ലായിട്ടേ.
ആ
നമ്മുടെ
കറുക്കുന്ന വെള്ള വെള്ളമൊക്കെ കറുക്കുന്നുണ്ടാവും. വെള്ളം വെള്ളയാകുമ്പോ വെള്ള നിറയുന്നുണ്ടാവും.
കണ്ടില്ലേ, നമ്മളിത് വാങ്ങും.
നമ്മുടെ കൊവ്വിന് ഞാൻ ഇടുന്നപ്പോ തന്നെ ബെഞ്ചാടുന്നു. കൂവ വിരകിയത്, ചെറുപഴം, പപ്പടം. ഈ പഴം കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കണ അത്ര ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ പപ്പടം കൂട്ടിയിട്ട് കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്.
തിരുവാതിര നോക്കുന്നവരാദ്യം കഴിക്കുന്നതാണ്.
തിരുവാതിര നോക്കണവര് ഫസ്റ്റ് കഴിക്കുക ഈ കൂവ വരകിയതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഓരോ ഭാഗത്ത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല കട്ടയാവും കേട്ടോ. ചെറിയ ചൂട് നല്ല കേട്ടോ. ഒരുപാട് ചൂടായി കഴിഞ്ഞാല് വായൊക്കെ പൊള്ളും. അപ്പൊ ഇത് കഴിച്ചിട്ട് വരട്ടെ. ഞാൻ ചൂടി കഴിക്കാൻ പാടില്ല കേട്ടോ, ചൂട് കാരണം നിങ്ങൾ ആക്കിയതാണ്. രാവിലെ നമ്മള് കൂവ വിരകിയത് കഴിച്ചില്ലേ, ഇനി ഉച്ചയ്ക്ക് നമ്മള് പുഴുക്കും കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പൊ പുഴുക്കും കഞ്ഞി എല്ലാവർക്കും അറിയണ്ടാവും. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പുഴുക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മള് എന്താ ചെറുകിഴങ്ങ് കണ്ടിട്ടുണ്ടോ? ചെറുകിഴങ്ങ് ഇത്രയും നല്ല കേട്ടോ ഉണ്ടാവുള്ളൂ, ഇതിലും കുറച്ചും കൂടിയൊക്കെ വലിപ്പം ഉണ്ടാവും. ചെറുകിഴങ്ങ്, അതേപോലെ ചേമ്പ്, പിന്നെ കൂർക്ക. കൂർക്കയൊക്കെ കുറച്ച് വലുതാണ് കൂർക്ക. പിന്നെ കാവത്തുണ്ട് കേട്ടോ. ഇത് മാത്രമൊന്നല്ല, എന്താ നമ്മള് ചിലര് നേന്ത്രക്കായ ഇടും, മത്തനിടും. പിന്നെ നമ്മള് വെള്ളപ്പയറും പാടെ കൂട്ടിയിട്ടാണ് പുഴുക്കുണ്ടാക്കണത്. ഇടിച്ചക്ക കൂട്ടും. പക്ഷെ നമുക്ക് ഇടിച്ചക്കയൊന്നും കിട്ടിയില്ല. അപ്പൊ ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഒരു പുഴുക്കുണ്ടാക്കുകയാണ്. പിന്നെ അത് ഒരുപാട് ഉണ്ടാക്കും വേണ്ട, കാരണം സുകന്യയില്ല, കുട്ടികളില്ല. അപ്പോൾ മോരുക്കൂട്ടാൻ വെക്കുകയും ചെയ്തു കേട്ടോ അവർക്ക് കഴിക്കാൻ. മോരുക്കൂട്ടാനുണ്ട്. പിന്നെ സ്രാവ് മീൻ ഞാൻ പറഞ്ഞില്ലേ, തിരുവാതിരയ്ക്ക് ഇവിടെ സ്രാവ് മീൻ നിർബന്ധമാണ്. അപ്പൊ സ്രാവ് മീനുണ്ട്. അപ്പൊ തിരുവാതിര നോക്കണവർക്ക് മാത്രമാണ് പുഴുക്കും കഞ്ഞി.
നമ്മളിത് നമ്മുടെ വീട്ടിലുണ്ടായ കാവത്താണ് കേട്ടോ. അതാ കണ്ടോ, നമ്മൾ ആ പാത്രം കഴുകില്ലേ, പാത്രം കഴുകണതിന്റെ അവിടെ ഇങ്ങനെ മോളിക്ക് പൊന്തി വന്നിട്ടുണ്ട്. എന്താ ചില സമയത്തൊക്കെ കിട്ടുമ്പോ 10ഉം 15ഉം കിലോ ഒക്കെ ഇങ്ങനെ പറിച്ചെടുക്കാനുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കടയിലൊക്കെ കൊടുക്കും. ഇപ്പൊ കുറേ നമ്മൾ താഴ്ത്തിയിട്ട് വലുതായി പറിച്ചിട്ടും കാര്യമൊന്നുമില്ല, കഴിക്കാൻ ആളില്ലല്ലോ. പിന്നെ എന്താ ഞങ്ങളിവിടെ ഇതിനെ കാവത്ത് എന്ന് പറയും കേട്ടോ. ഇതിനെ കാച്ചില് എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. അതേപോലെ ഈ ചെറുകിഴങ്ങിന് ഇതിനൊക്കെ വേറെ പേരുകൾ ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാനൊക്കെ ചെറുതാവണ സമയത്തൊക്കെ വെറ്റില മുറുക്കുമായിരുന്നു. അച്ഛമ്മ അങ്ങനെ വെറ്റില മുറുക്കാനൊക്കെ തരും. അതേപോലെ എന്താ പറയാ, ശിവന്റെയും പാർവതിയുടെയും എന്താ കല്യാണ ദിവസമാണെന്നും പറയും, ശിവഭഗവാന്റെ പിറന്നാളാണെന്നും പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോ സുമംഗലികളാണ് പറഞ്ഞു വെച്ചാല് നമ്മള് രാവിലെ കുളിച്ച് വിളക്ക് വെച്ച് എന്താ ഭർത്താവിന്റെ കാലൊക്കെ പിടിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങും. അങ്ങനെ ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോഴൊക്കെ എത്ര പേര് ഈ എന്താ തിരുവാതിര ആഘോഷിക്കുന്നുണ്ട് എന്നറിയില്ല. പിന്നെ അതേപോലെ മകീര്യം ദിവസമാണ് പറഞ്ഞു വെച്ചാൽ മക്കൾക്ക് വേണ്ടിയിട്ടാണ് തിരുവാതിര കൊള്ളുക എന്നൊക്കെ പറയുന്ന കേക്കാട്ടോ. അപ്പോ നമ്മളിവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാറ്. ഇപ്പൊ ആദ്യത്തെ പോലുള്ള ഒരു ആഘോഷങ്ങളൊന്നുമില്ല. ആദ്യം പറഞ്ഞാൽ നമ്മൾ ഊഞ്ഞാലിടും, അതേപോലെ എന്താ തിരുവാതിരക്കളി, അങ്ങനെ രാത്രി നമ്മൾ ഉറക്കൊഴിക്കുകയൊക്കെ ചെയ്യല്ലേ. ഇപ്പോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ എത്ര നേരം എന്തായാലും നമ്മൾ 12 1 മണി വരെയൊക്കെ നമ്മൾ ഇങ്ങനെ വീഡിയോയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഉറക്കൊഴിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് പറയുക. രാവിലെ പിന്നെ പോയി കുളിച്ച് തൊഴുത് വന്ന് നമ്മൾ തിരുവാതിര വ്രതം എന്താ അവസാനിപ്പിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലര് നല്ല രീതിയിൽ ആഘോഷിക്കുന്ന ആൾക്കാരും ഉണ്ട്. ആ ഓരോ നോമ്പുകളും എടുത്തിട്ട്. ഇതൊക്കെ നമ്മുടെയൊക്കെ ഓരോ വിശ്വാസങ്ങളല്ലേ. അപ്പോ എൻ്റെ അമ്മ ഇങ്ങനെ ഇത് പറയല്ല, എൻ്റെ അമ്മയ്ക്കൊന്നും ഇങ്ങനെ ആഘോഷിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ അമ്മ പണിക്ക് പോവും, ദിവസം പണിക്ക് പോവും. രാവിലെ കുളിച്ച് കഞ്ഞി കുടിച്ചിട്ട് അമ്മ പണിക്ക് പോകും കേട്ടോ. അതും കൊണ്ട് അച്ചമ്മ തൊട്ടടുത്ത അച്ചമ്മയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ ചെറുതാവുമ്പോൾ അവരൊക്കെ ചെയ്ത് കണ്ടിട്ട് നമുക്കറിയണോന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്താ വലിയതായിട്ടുള്ള ആഘോഷങ്ങളൊന്നും എൻ്റെ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടുത്തെ അമ്മ എന്താ പിന്നെ തിരുവാതിര വ്രതം, അതേപോലെ ഏകാദശി വ്രതം, ഇതൊക്കെ അമ്മ ചെയ്യുന്ന കണ്ടിട്ട് പിന്നെ നമ്മളും അമ്മയുടെ ആ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ നമ്മളും ചെയ്യും. അച്ഛന് തിരുവാതിരയൊക്കെയാണ് പറഞ്ഞാൽ ഈ തലേ ദിവസേ തുടങ്ങും ഓരോന്ന് ഓരോന്ന് കൊണ്ടുവന്ന് വെക്കാൻ. കാവത്തൊക്കെ പറിച്ച് വെക്കും, ഇടിച്ചക്ക എവിടുന്നാ കിട്ടണ പറഞ്ഞ വെച്ചാൽ അത് കൊണ്ടുവന്ന് വെക്കും. അങ്ങനെയൊക്കെ. ഇപ്പോ ഇത്ര ഇങ്ങനെ ഒരു ആഘോഷം ഇനി കുറച്ചും കൂടി കഴിയുമ്പോ നമ്മുടെ മക്കളൊന്നും ഇത് ഓർക്കും കൂടി ചെയ്യുന്നുണ്ടാവില്ല. ഇപ്പൊ തന്നെ എത്ര പേരിത് ഓർത്ത് ചെയ്യുന്നുണ്ട് എന്നറിയില്ല.
അപ്പോൾ കുറേ കഴിയുമ്പോൾ എല്ലാതും ഇങ്ങനെ മറന്ന് മറന്നു പോവും. ആദ്യം ഇവിടുത്തെ അമ്മയൊക്കെ പറയുന്നിട്ടുണ്ട്, 4 മണിക്ക് രാവിലെ നീച്ച് 4 മണിക്ക് പുഴയെ കുളത്തിലോ പോയി മുങ്ങി കുളിച്ച് വന്നിട്ട് അത്രേ തിരുവാതിര നോക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ അല്ലേ എല്ലാവരും കുളിക്കും. ആരെങ്കിലും പുഴയിലോ അല്ലെങ്കിൽ കുളത്തിലോ പോയിട്ട് കുളിക്കാറുണ്ടോ? പയറ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വെള്ളപ്പയർ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ അധികം പുഴുക്കുണ്ടാക്കുമ്പോ വെള്ളപ്പയർ ഇടാറുണ്ട്. ഇല്ലമ്മ, വെള്ളപ്പയർ ഇട്ടിട്ട് തന്നെ പുഴുക്കുണ്ടാക്കുക. നല്ല മീനല്ലേ ഇത്? ഇതാ വെള്ളപ്പയറൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിന്റെ തൊലി നല്ല കനല്ലേ?
കുട്ടികൾക്കൊന്നും ഇല്ലല്ലോ തിരുവാതിര നോൽക്കല്. അത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വറുക്കപ്പതേ. തിരുവാതിര നോറ്റവർക്കൊക്കെ അത് കഴിഞ്ഞിട്ട്.
തിരുവാതിരക്ക് സ്രാവ് വാണല്ലമ്മ.
ആ ഇവിടെ ഒരു പ്രാവശ്യം കണ്ടില്ലേ, മേടിക്കാണ്ട് അച്ഛൻ ദേഷ്യപ്പെട്ട് ഊണ് കഴിക്കാണ്ട് ഇരുന്നത്. എന്താ വെച്ചാ അത് മുമ്പേ ഉള്ളൊരു പതിവാണത്, ലേശം പണ്ടുള്ളൊരു.
ചില ഭാഗത്തൊന്നും ഉണ്ടാവില്ല.
സംക്രാന്തിക്ക് ദോശ ഇറച്ചി, അതുപോലെ തിരുവാതിരക്ക് സ്രാവ് മീനും പഴവും പപ്പടമൊക്കെ, അതൊക്കെ ഒരു പ്രധാന ഒരു, ഇപ്പോൾ ഉള്ളവർക്ക് ഇപ്പം അതൊന്നും പറഞ്ഞറിയില്ല. അത് മുമ്പേത്തെ ഒരു ചടങ്ങാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ കുറേ തുണക്കാരത്തികളുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ എത്ര ദൂരം പോകണിച്ചിട്ടാ, വയസ്സായവരും ഉണ്ടാവും, ചെറുപ്പ കുട്ടികളൊക്കെ കൂടി പുഴയിൽ പോയിട്ട് തുടിച്ച് പാട്ടൊക്കെ പാടി അങ്ങനെ കുളിച്ചിട്ട് വരും. അത് കഴിഞ്ഞ് പിന്നെയൊക്കെ കല്യാണം കഴിഞ്ഞ് പോയാൽ പിന്നെ ആരാ ഇപ്പം ഇതൊക്കെ ചെയ്യുന്നത്? പിന്നെയൊക്കെ വീട്ടിൽ പറ്റണോടത്ത് കുളത്തിലോ കനാലിലോ ഒക്കെ പോയിട്ട് നേരത്തെ 5 മണിയാകുമ്പോൾ പോയി കുളിക്കും. അങ്ങനെ ഒരുപാട് നേരത്തെ കുളിക്കലൊക്കെ ചെറുതാവുമ്പോൾ അന്നാണ് വയസ്സായവർക്ക് അതിനോടൊക്കെ ഇത്തിരി നല്ലൊരിതുണ്ടായിരുന്നത്. പിന്നെ പിന്നെ ഇപ്പൊ ഒന്നും ഇല്ലാണ്ടായി.
ഇപ്പൊ ഇപ്പൊ വയസ്സായവരൊക്കെ നേരത്തെ കുളിച്ചാ.
ഇപ്പൊ വയസ്സായവരല്ല, ഇപ്പൊ ചെറുപ്പക്കാര് അവർക്ക് തോന്നുമ്പോഴല്ലാണ്ട് അതൊന്നും പറഞ്ഞ അവർക്ക് പിന്നെ ഇപ്പൊ മുമ്പത്തെ പോലെ പുഴയില്ല അടുത്ത്, കുളമില്ല, കനാലില് വെള്ളമില്ല, ഒക്കെ ഈ വീട്ടിൽ നിന്ന് കുളിയല്ലേ.
ഇപ്പൊ അതിനമ്മ ഒക്കെ
അതിപ്പോ എപ്പോ കുളിച്ചാലെന്താ?
നമ്മൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണ്ട്.
ഇത് വെന്തിങ്ങനെ ഉടയുമ്പയ്ക്കും ഈ വെള്ളം പാകാവട്ടോ. ഇനി മഞ്ഞപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കട്ടെ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെ ഈ ഡപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് ഉപ്പിലൊക്കെ മുളക് പൊടിയുടെ ഒക്കെ ആയിക്കണം. ഇത് അടച്ച് വെച്ച് പുഴുക്കിക്ക് തേങ്ങയും ജീരകവും കൂടി നമുക്ക് നല്ല അരക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചതച്ചെടുത്താലും മതി. നമ്മളിതാ തേങ്ങയും ജീരകവും കൂടി നല്ല പോലെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ? കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചൂടാറുമ്പയ്ക്കും ഒന്നും കൂടി കട്ടയവും അതിലേ. ഉപ്പ് നോക്കട്ടെ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉച്ചക്ക് ഗോതമ്പ് കഞ്ഞി, അതേപോലെ പുഴുക്കും പപ്പടവും. കൊണ്ടാട്ടമുളക് ഉണ്ട് കേട്ടോ, എനിക്ക് കൊണ്ടാട്ടമുളക് വേണ്ട. മോരൊക്കെ കൂട്ടാൻ പറ്റും, മോര് പാല്. വൈകുന്നേരത്തേക്ക് നമ്മള് പഴല്ലേ, പഴം നേന്ത്രപ്പഴം വാങ്ങി വെച്ചിട്ടുണ്ട്, അത് പുഴുങ്ങിയിട്ട് അത് കഴിക്കും കേട്ടോ. പിന്നെ ഇളനീര് ഇട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ ഒന്നും കഴിക്കാതെ ഇല്ലല്ലോ, നമ്മളിങ്ങനെ അരിവാഹാരങ്ങൾ മാത്രം കഴിക്കാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ. എന്നാൽ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഈ അരിആഹാരം കഴിക്കുമ്പോഴേ ഒരു നേരം കഴിക്കാതിരിക്കുമ്പോ ഇങ്ങനെ ഒരു പൊരിച്ചിൽ വരും കേട്ടോ. എനിക്ക് ഗോതമ്പ് കഞ്ഞി അത്ര പിടുത്തൊന്നുമില്ല. ചൂടാറുന്നതിന്റെ മുമ്പ് കഴിച്ചാ കുറച്ച് കഴിക്കണേ ഉള്ളൂ. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിന് ചിലപ്പോ പകുതി വരെയൊക്കെ എത്തുമ്പോഴേക്കന്നെ മതിയാവും. അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
പപ്പൂന് അനിയേട്ടനെ കണ്ടില്ലേ? അനിയേട്ടനെ കണ്ടതിന്റെ സൂക്കടാണ് അവന്, വേറൊന്നുമല്ല. ഇനി കൂട്ടിൽ പോയി കിടക്കേണ്ടി വരും. വരുന്നു പപ്പു.
വരടാ.
അവന് എന്താ ഈ പുറത്തങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല. നല്ല ചൂടുണ്ട് കേട്ടാ. പപ്പുവിനെ പുതിയ വീട്ടിൽ കൊണ്ടേ കട്ടേണ്ടി വരുന്ന ഓന്. അച്ചുട്ടി പാത്രം കൊണ്ടേ കൊടുക്ക്.
അയ്യോ,
പകുതി വെള്ളം കളഞ്ഞു.
അച്ഛൻ പകുതി വെള്ളം കൊണ്ടിക്കോട്ടെ.
ഇങ്ങനെ പോകുന്നു വിചാരിച്ചു. എന്നാ ഒരു ഗ്ലാസ്സിനെ ഉള്ളൂ കേട്ടോ.
കുട്ടികൾക്കോ? അച്ഛൻ അത് വാങ്ങിക്കോ.
നീ ആദ്യം നീ കുടിക്ക്, കുട്ടികൾക്ക് തേങ്ങ കൊടുക്ക. കുട്ടികൾക്കൊന്നും താല്പര്യമില്ലേ?
കുട്ടികൾക്കും കൊടുക്കണ്ടേ പാവം. എന്നാ അച്ചുട്ടി കുടിച്ചു. നമ്മുടെ കുട്ടി കുടിച്ചു, നമ്മ കുടിച്ചു.
നമുക്ക് തേങ്ങ മതി. അങ്ങോട്ട്. കിച്ചു.
എന്താ അമ്മു തലമുടിയൊക്കെ ചീന്തി കെട്ടിട്ട വേഗം. സ്കൂളില്ലെങ്കിലില്ലേ ഇങ്ങനെ ഇരിക്കും മക്കള്. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും കേട്ടോ ഓരോ ആചാരങ്ങൾ ഉണ്ടാവുക. നമ്മുടെ നാട്ടില് ഞങ്ങളുടെ ഇവിടെ ചെയ്യണ രീതിയാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനിയിപ്പോ നമ്മൾ ഉച്ച വരത്തെ കഴിഞ്ഞില്ലേ, ഇനി വൈകുന്നേരത്ത് പഴമോ അല്ലെങ്കിൽ എന്താ പാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മള് കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യും. പിന്നെ രാത്രി ഉറങ്ങാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഞങ്ങളുടെ ഇവിടുത്തെ ആചാരങ്ങള്. പലർക്കും പല രീതിയിലായിരിക്കും കേട്ടോ. ഇതൊന്ന് വ്യത്യസ്തമാണെങ്കിൽ ഒന്ന് നമ്മുടെ കമന്റിൽ കൂടെ ഒന്ന് അറിയിക്കും വേണം. നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. പിന്നെ ഇന്ന് അപ്പുറം അപ്പുറം ഒന്നും ആൾക്കാരില്ലാത്തത് കൊണ്ട് ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.